അനുസരണം വിശ്വാസത്തെയും പ്രാർത്ഥനയും പോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. പലപ്പോഴും അനുസരണക്കേടാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതും ദൈവം തന്നതുമൊക്കെ നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമായി തീരുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന രണ്ട് വ്യക്തികളാണ് ദൈവം സൃഷ്ടിച്ച ആദവും ഹവ്വയും. ആദത്തിൻ്റെയും ഹവ്വയുടെയും ജീവിതമെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവും അനുഗ്രഹവും ഐശ്വര്യവും നിറഞ്ഞതായിരുന്നു. എന്നാൽ അനുസരണക്കേടിലൂടെ അതെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. ദൈവത്തെ മുഖാഭിമുഖം കാണുവാൻ ഭാഗ്യം ലഭിച്ചവരായിരുന്നു ആദവും ഹവ്വയും. കാരണം താൻ സൃഷ്ടിച്ച സൃഷ്ടികളെ കാണുവാൻ എപ്പോഴും ദൈവം ഏദൻ തോട്ടത്തിൽ വരുമായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ നല്ല അനുഗ്രഹം ലഭിച്ച വ്യക്തികൾ അനുസരണക്കേടിലൂടെ അതെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ലോകത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്ന സോളമൻ രാജാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നു, സകല ഐശ്വര്യങ്ങളും സോളമന് കൊടുക്കുന്നു. എന്നാൽ അനുസരണക്കേടിലൂടെ അതെല്ലാം സോളമന് നഷ്ടപ്പെട്ടു പോകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് ആരായിരുന്നു? വെറുമൊരു ആട്ടിടയനായിരുന്നു. ആട്ടിടയനായ ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്ത് ഒരു ദേശത്തിൻ്റെ മുഴുവൻ നേതാവും രാജാവുമാക്കി മാറ്റി. എന്നാൽ അല്പം ദൈവത്തെ മറന്ന് അനുസരണക്കേടിലൂടെ ദാവീദ് അനുഭവിക്കുന്ന എന്തെല്ലാം ദുരന്തങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ വിശ്വാസവും പ്രാർത്ഥനയും പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് അനുസരണം. അനുസരണക്കേടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്ക് നഷ്ടപ്പെടുവാൻ കാരണമായി തീരുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.